ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വരണ്ട ചുമയെ കുറിച്ചാണ്, ഡ്രൈ കഫ്. നമുക്കറിയാം, കോവിഡിന് ശേഷം അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പനി വന്നതിന് ശേഷം മറ്റെല്ലാ സിംറ്റംസും സബ്സൈഡ് ചെയ്യപ്പെടുകയും പക്ഷെ ഒരു ചുമ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഡ്രൈ കഫ്, വരണ്ട ചുമ, നമ്മൾ ഇതിനെ ആയുർവേദത്തിൽ ശുഷ്ക കാസ എന്നൊക്കെ വിളിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് മാത്രം നിലനിന്ന് പോവുക. അതെന്തൊക്കെ മരുന്ന് കഴിച്ചു, പലതരത്തിലുള്ള ആന്റിബയോട്ടിക്സ് കഴിച്ചു, അതുപോലെ തന്നെ സാധാരണ കഫ് സിറപ്പ് ഒത്തിരി കഴിച്ചു, പലതരത്തിലുള്ള മരുന്നുകൾ ട്രൈ ചെയ്തു. അതിനൊക്കെ ശേഷം നമ്മൾ പിന്നെ ശ്വാസമുട്ടിനുള്ള അവസ്ഥയ്ക്കുള്ള മരുന്നുകൾ, സ്റ്റിറോയിഡ്സ്, അതുപോലെ തന്നെ ആന്റി അലർജിക് ഡ്രഗ്സുകൾ, ഇതെല്ലാം യൂസ് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ലാത്തൊരവസ്ഥ എന്നുള്ളത്. ഞാനിപ്പോ ഈ അടുത്ത് ഒരു പേഷ്യന്റ് പറഞ്ഞത് സ്പ്രേ യൂസ് ചെയ്യുന്നുണ്ട്, ശ്വാസമുട്ടിനുള്ള സ്പ്രേ യൂസ് ചെയ്യുന്നുണ്ട്, എന്നിട്ടും കുറയുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ വരുന്ന ചില അലർജിക് റിലേറ്റഡ് ആയിട്ടുള്ള, ഞാൻ അലർജി പോലെ തോന്നിക്കുന്ന തരത്തിലുള്ള ചുമകള് വളരെ സർവ്വസാധാരണമാണ് ഇപ്പോൾ ഈ അടുത്തായിട്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ആയുർവേദ ചികിത്സയുണ്ടോ ഇതിന്, ഇതിനെങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതൊക്കെയാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പൂർണ്ണമായിട്ട് കാണാം. തീർച്ചയായിട്ടും ഞാൻ ഒത്തിരി ടിപ്സുകൾ പറയുന്നുണ്ട് എങ്ങനെ ഇത് ഒഴിവാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഇതിന് പലപ്പോഴും ഈ ഒരു വരണ്ട ചുമയ്ക്ക് അതിന്റെ വോയിസ് വളരെ കൂടുതലായിരിക്കും, ഭയങ്കര ഉച്ചത്തിലുള്ള ഒരു ചുമയായിരിക്കും. ഇത് പലപ്പോഴും നമ്മുടെ ചെസ്റ്റിലും ഹൃദയത്തിന്റെ ഭാഗത്തൊക്കെ ഒത്തിരി വേദന വരുത്തുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യിക്കും. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു തലവേദനയും തലയോട്ടിയുടെ രണ്ട് സൈഡിലും വേദന പോലെ ഫീൽ ചെയ്യും. അതുപോലെ തൊണ്ട ഇറിറ്റേഷൻ ആയിട്ട് എപ്പോഴും തോന്നും, തൊണ്ട വേദന ഉണ്ടാകും, പരപ പരിപരിപ്പ് പോലെ ഫീൽ ചെയ്യിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പൊ അങ്ങനെ നമ്മുടെ സൗര സ്വരത്തിന് തന്നെ ഒത്തിരി ചേഞ്ചസ് വരുത്തും ഈ ചുമ വന്നു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകളാണ് ഈ വരണ്ട ചുമ കാരണം നമുക്ക് മറ്റ് സിംറ്റംസുകളായിട്ട് അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിൽ എന്തൊക്കെ ഇതെന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് പലർക്കും ഒരു സംശയമാണ്. ഇത് പല രീതിയിൽ നമുക്ക് വരുന്നതുണ്ട്. ചിലപ്പോൾ ചിലൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് നമുക്ക് ഓൾറെഡി ഉള്ള വ്യക്തിയാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ചുമയോ തുമ്മലോ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസുകളുടെ ഭാഗമായിട്ട് അല്ല അത് നമുക്ക് സിംറ്റമായിട്ട് വരുന്നതായിട്ട് കാണാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ ഒരു ക്ലൈമറ്റ് ചേഞ്ച് വരികയാണ്. അതായത് കുറെ നേരം നമ്മൾ എ സിയിൽ വർക്ക് ചെയ്തു, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ തിരിച്ച് നമ്മൾ നല്ല വെയിലത്തേക്ക് ഇറങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥ. അപ്പൊ അതായത് രണ്ട് ക്ലൈമറ്റ് ചേഞ്ചസ് വരുന്ന ഒരവസ്ഥ, ഒന്ന് ഭയങ്കര ചൂട്, മറ്റേ തണുപ്പ്. അപ്പൊ ആ രീതിയിലുള്ളൊരു ക്ലൈമറ്റ് ചേഞ്ച് വരുന്നു, ഭയങ്കരമായിട്ട് പൊടി, അത്തരം രീതിയിൽ ജോലി ചെയ്യുന്ന ഒരവസ്ഥ വരുന്നു. നമ്മൾ രാവിലെ ഒത്തിരി മഞ്ഞ് കൊള്ളേണ്ട സ്ഥിതി വരുന്നു, വെയിലത്ത് ഇറങ്ങി വരുന്ന ഫീൽഡ് വർക്കിലേക്കൊക്കെ ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് വരുന്നു, ഒത്തിരി പൊടി അത്തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ ഇങ്ങനെ പല രീതിയിലും നമുക്ക് ഈ ഒരു അവസ്ഥ വരാം. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിന്റെ ഭാഗമായിട്ടും ഇത് വരാവുന്നതാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഈ ശുഷ്കകാസ, ഈ വരണ്ട ചുമ, ഇത് നമ്മൾ ചികിത്സിക്കാതെ വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് മറ്റ് കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നതായിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് ആസ്മ പോലത്തെ രോഗങ്ങളിലേക്ക് വഴിതെളിക്കാറുണ്ട്. കാരണം ഒത്തിരി നാളിത് നമ്മൾ ചികിത്സിക്കാതെ, നമ്മൾ ചികിത്സ എടുക്കുന്നുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ടുള്ള ഒരു മാറ്റം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ആസ്മ കേസിലേക്ക് പോകും. പിന്നെ അത് ബുദ്ധിമുട്ടാണ്, നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് പിന്നെ അതിനെ നമ്മൾ കോപ്പപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ അതിന് സ്വയം ചികിത്സ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. പലപ്പോഴും നമ്മൾ സ്വയം ചികിത്സയിലേക്ക് പോകും പോകാറുണ്ട്. അപ്പോൾ എന്തൊക്കെ രീതിയിൽ നമ്മൾ ടിപ്സുകൾ നമുക്ക് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഇന്ന് പറയാം. അപ്പൊ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആവി പിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ വരണ്ട ചുമയുള്ള ഒരു വ്യക്തി ഡെയിലി ആവി പിടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതിൽ പ്രത്യേകിച്ച് ഒന്നും നിങ്ങൾ വേറെ മെഡിസിനൽ പ്ലാന്റ്സുകൾ ഒന്നും ഇടണ്ട. നമ്മൾ ചിലർ തുളസി, പനിക്കൂർക്ക ഇലയൊക്കെ ഇട്ടിട്ട് ആവി പിടിക്കുന്നത് നല്ലതെന്ന് പറയാം. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ അതൊന്നും ഇട്ടില്ല, വെറുതെ ആവി പിടിക്കുന്നത് പോലും ഒത്തിരി ഗുണം ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാസ്ക്, ഇപ്പൊ ഈ പൊടി പുക അതിലൊക്കെ ജോലി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവര് മാസ്ക് ധരിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ എ സിയുടെ ഉപയോഗം കുറയ്ക്കുക. അപ്പൊ എ സി ഉപയോഗിക്കേണ്ട ഒരു ഇതാണ് സംഗതിയാണ് എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ആ എ സി പലപ്പോഴും ആ ഒരു റൂം ടെമ്പറേച്ചറിനോട് ഏകദേശം ചേർന്ന് വരുന്ന ഒരു ടെമ്പറേച്ചറിൽ സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, നമ്മൾ ഈ എ സിയുടെ ഈ തണുപ്പ് കൊണ്ട് തീർച്ചയായിട്ടും വീണ്ടും നമുക്ക് ചുമ കൂടുതലായിട്ട് കാഠിന്യമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് അതുപോലെ തന്നെ ഡയറക്റ്റ് ഫാന്റെ താഴെ കിടന്നുറങ്ങാതിരിക്കുക. പിന്നെ നന്നായി ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇത് നല്ല നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക ബോഡി. അതുപോലെ വെള്ളം നന്നായിട്ട് കുടിക്കുക. അതുപോലെ എണ്ണ പലഹാരങ്ങൾ, ബേക്കറി സാധനങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് അതൊക്കെ കുറച്ച് നാളത്തേക്ക് നമ്മൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പുളിയുള്ള ഫ്രൂട്ട്സുകൾ അത് കുറച്ച് നാളത്തേക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് കുറച്ച് നാൾ ചെയ്യുക. സിട്രസ് ഫ്രൂട്ട്സുകൾ, അതായത് ഓറഞ്ച്, മൂസമ്പി, ഇതൊക്കെ കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്. ഇനി പല ഒറ്റമൂലികൾ പല ആൾക്കാരും പല ഡോക്ടേഴ്സും പറയുന്നതാണ്. പക്ഷെ ഏറ്റവും പ്രധാനം അർഹിക്കുന്നതും നമുക്ക് ചേഞ്ചസ് വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ഇത് ഇത്തരം ഒരു രണ്ട് ഒറ്റമൂലി ഞാൻ പറയാം, അത് കൃത്യമായിട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ആടലോടകത്തിന്റെ ഇല വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്, പ്രത്യേകിച്ച് ശുഷ്ക കാസയില്. അപ്പൊ ആടലോടകത്തിന്റെ ഇല നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ അത് നിങ്ങൾക്ക് അതിന്റെ നീര് തേനിൽ ചാലിച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കുടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നീര് വെറും വെള്ളത്തിൽ, ചെറിയ ചൂടുള്ള വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് കുടിക്കുന്നതും ഒത്തിരി നല്ലതാണ്. രണ്ടാമത്തതെന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് ചെറുള്ളിയാണ്. ചെറുള്ളി ചെറുള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കഫത്തിനെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന, അല്ലെങ്കിൽ കഫത്തിനെ പുറന്തള്ളാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ചെറുള്ളി എന്ന് പറയുന്നത്. ചെറുള്ളിയുടെ നീരും അതുപോലെ തന്നെ കുറച്ച് ഒരു പിഞ്ച് മഞ്ഞളും പിന്നെ അതുപോലെ നമുക്ക് പനകൽക്കണ്ടവും പൊടിച്ച് നമുക്ക് വീട്ടിൽ വെച്ചിരിക്കാം, അല്ലെങ്കിൽ തേനായാലും കുഴപ്പമില്ല. അപ്പൊ പനകൽക്കണ്ടാണ് കുറച്ചുകൂടി നല്ലത്. അപ്പൊ അത് പൊടിച്ച് നമുക്ക് ഇതിന്റെ കൂടെ ചേർത്ത് രാവിലെയും വൈകുന്നേരവും വെറും വയറ്റിൽ കഴിക്കുക എന്നുള്ളതും ഈ വരണ്ട ചുമ മാറ്റം കിട്ടാൻ ഒത്തിരി നല്ലതാണ്.
ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഞാനിത് ഒരു മാസക്കാലം അല്ലെങ്കിൽ ഈ ടിപ്സുകൾ ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും ഞാൻ ഒരുപാട് ഔഷധങ്ങൾ എടുത്തു, ഒരു മാസക്കാലമൊക്കെ എടുത്തു, എന്നിട്ടും മാറ്റമില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സ ആവശ്യമാണ്. അത് ഒരു രണ്ടാഴ്ചയെങ്കിലും, കാര്യം രണ്ടാഴ്ച കാലം കഴിഞ്ഞിട്ട് ഇതിങ്ങനെ നീണ്ടു നിൽക്കുന്ന ചുമയാണെങ്കിൽ ട്രീറ്റ്മെന്റ് തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമുക്ക് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ആയുർവേദ ഔഷധങ്ങൾ വരണ്ട ചുമയ്ക്ക് വളരെ എഫക്റ്റീവാണ്, പൂർണ്ണമായിട്ട് മാറുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. കാര്യം ഇതൊരു സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് അല്ല ചെയ്യുന്നത്, പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് കോൺടാക്ട് ചെയ്യാം. ഞാനിവിടെ ക്ലിനിക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, നമുക്ക് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി, നമ്മൾ തിരിച്ചു വിളിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങളാകട്ടെ, പഥ്യങ്ങളാകട്ടെ, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകളാകട്ടെ നിർദ്ദേശിക്കാനായിട്ട് സാധിക്കും. അത് കൃത്യമായിട്ട് ഒരു മാസക്കാലം അല്ലെങ്കിൽ രണ്ടു മാസക്കാലം നമ്മൾ ഉപയോഗിച്ചാൽ പൂർണ്ണമായിട്ട് അവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ പൂർണ്ണമായിട്ട് ഭേദപ്പെടുന്നതാണ് എന്നുള്ളതാണ് കാണാറുള്ളത്. എനിവേ, കോൺടാക്ട് ചെയ്യണം എന്നുള്ളവർക്ക് താഴെ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊരു വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy, stay healthy, bye.